ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് കിടന്നുറങ്ങിയോ? ഇന്നെല്ലാ സ്ഥലത്തേക്കും മഴയൊക്കെ എങ്ങനെയുണ്ട്? ഇനി അടുത്തതായി നമ്മളെല്ലാവരും ശബ്ദമുയർത്തേണ്ട ഒന്നാണ് മുല്ലപ്പെരിയാർ ഡാം. കേരളത്തിലെ മുഴുവൻ ജനങ്ങളും ഒപ്പിട്ട ഒരു ഹർജി കേന്ദ്ര ഗവൺമെൻറ്റിലേക്ക് അയക്കുക. ഇത്രയും ഭീകരമായ ഒരു ദുരന്തം കേരളത്തിൽ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി എല്ലാവരും ഒരുമിച്ച് അണിചേരുക. മുല്ലപ്പെരിയാർ ഡാമിന് കുറച്ച് താഴെയായി മറ്റൊരു ഡാം നിർമ്മിക്കുവാൻ വേണ്ടി കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്ന് അനുവാദം വാങ്ങിക്കുക. വെള്ളം ആരും ഉണ്ടായാലും എന്തായാലും കേരളത്തിലെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം വേണം. അതിനുവേണ്ടി എല്ലാവരും ഒരുമിച്ച് അണിചേരുക. ഗവൺമെൻറ്റിൽ നിന്ന് അനുവാദം വാങ്ങിച്ച് നമുക്കവിടെ പുതിയതായി ഒരു ഡാം പണിയുകയും എല്ലാവരുടെയും ജീവൻ രക്ഷിക്കുകയും ചെയ്യുക എന്ന ഒറ്റ ലക്ഷ്യം കൊണ്ട് മാത്രം. നമ്മളങ്ങനെ ചെയ്തില്ല എങ്കിൽ ഇത്രയും വലിയ ദുരന്തം ഉണ്ടായിട്ടൊന്നും നമ്മുടെ കണ്ണ് തുറന്നില്ല എങ്കിൽ ഇതിലും വലിയ ദുരന്തങ്ങളുണ്ടായി എല്ലാം നശിച്ചിട്ട് നമ്മൾ പറഞ്ഞിട്ട് യാതൊരു പ്രയോജനവുമില്ല. അപ്പോൾ എല്ലാവരും ഒരുമിച്ച് അണിചേർന്ന് ഒരുമിച്ചൊപ്പിട്ട ഒരു വലിയ ഭീമഹർജി കേന്ദ്ര ഗവൺമെൻറ്റിന് സമക്ഷം അയക്കുക. നമ്മുടെ മുല്ലപ്പെരിയാറിൻ്റെ കുറേ താഴെയായിട്ട് ഒരു പുതിയ ഡാം നിർമ്മിക്കുക എന്നുള്ളതായിരിക്കണം ഓരോ കേരളീയൻ്റെയും ആഗ്രഹം. അതിനുവേണ്ടി എല്ലാവരും ഒന്നാവുക.
ഇപ്പോൾ നമ്മൾ കണ്ടു, ഒരു ചെറിയ ചാലിലൂടെ ഒരു ഉരുൾപൊട്ടൽ വന്നപ്പോൾ എന്തുമാത്രം ജനങ്ങളാണ് മരിച്ചത്, എന്തുമാത്രം ജനങ്ങളാണ് അനാഥരായത്, അവരുടെ സ്വത്തുവകകളെല്ലാം നശിച്ചു പോയത്. അപ്പോൾ ഇനി ആ ഡാമൊന്ന് പൊട്ടി വരിക എന്ന് പറഞ്ഞാൽ പറയുന്നു കേരളത്തിൽ ഇത്ര ജില്ലകൾ വരെ ഉണ്ടാകില്ല എന്ന് പറയുന്നു. അപ്പം നമ്മൾ ആലോചിച്ച് നോക്കണം, അതിൽ തന്നെ എത്ര പേർ ജീവിച്ചിരിക്കും. ബാക്കി എല്ലാവരും ആ ശ്വാസം മുട്ടി മണ്ണിലടിയിലാകുന്ന ആ ഒരു ചിത്രം ചിന്തിക്കാൻ പോലും പറ്റില്ല. നമുക്ക് വേണ്ടി മറ്റുള്ളവർ ചെയ്യും എന്ന് വിചാരിച്ചാൽ നമുക്ക് വേണ്ടി പ്രവർത്തിക്കാനായിട്ട് ആരും ഉണ്ടാവില്ല. നമുക്ക് വേണ്ടി നമ്മൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ തിരുവനന്തപുരത്തേക്ക് ഡാം പൊട്ടിയാൽ ജലമൊന്നും ചെല്ലുകയില്ല. അപ്പോൾ പിന്നെ അവിടെയുള്ളവർക്കൊന്നും ഭയപ്പെടേണ്ട ആവശ്യമേ ഇല്ല. നമ്മൾ കുറച്ച് ജില്ലക്കാർക്ക് മാത്രമാണ് ഇതൊരു ഭയങ്കര ഭീതികരമാകുന്നത്. ഹായ് ജസ്റ്റ് ഫോർ ഫൺ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമല്ലേ? ഹായ് ആദി, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമല്ലേ? നമ്മുടെ കേരളത്തിലെ മുല്ലപ്പെരിയാറിനെ കുറിച്ച് കേരളത്തിന് വെളിയിലുള്ളവർ വരെ വളരെ ജാഗ്രതയോടെ സംസാരിക്കുന്ന ഒരു സമയമാണിത്. കേരളത്തിലുള്ളവരോട് വെളിയിലുള്ളവർ പറയുന്നു, ഇത്രയും വലിയ ഭീകരമായൊരു കാര്യത്തെക്കുറിച്ച് എന്തുകൊണ്ടാണ് നിങ്ങളാരും ശബ്ദിക്കാതിരിക്കുന്നത്? ഒറ്റപ്പെട്ട ശബ്ദങ്ങൾ മാത്രമാണ് വെളിയിലേക്ക് കേൾക്കുന്നത്. നിങ്ങളെല്ലാവരും എന്തുകൊണ്ട് ഒന്നാകുന്നില്ല എന്ന് പഠനങ്ങൾ പറയുന്നു. ഏഴ് ജില്ലകളുമൊക്കെ മുഴുവനായിട്ട് നശിച്ചു പോകുമെന്ന് പറഞ്ഞിട്ടും എന്തുകൊണ്ടാണ് ആരും അനങ്ങാത്തതെന്ന്. അപ്പോൾ നമുക്ക് കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്ന് ഒരനുവാദമാണ് വേണ്ടത്. ഓരോ കേരളീയനും അതിൻ്റെ ചിലവ് വഹിച്ചാൽ പോലും കുറേ താഴെയായി ഒരു ഡാം നിർമ്മിക്കുവാനുള്ള ഒരനുവാദമാണ് നമുക്ക് വേണ്ടത്. ഓരോരുത്തർ രണ്ടായിരമോ അയ്യായിരമോ എടുത്താൽ പോലും അവനവൻ്റെ ജീവനേക്കാൾ കൂടുതൽ വിലയാകില്ല ഇതിനൊന്നും. മുഴുവനും മൺമറഞ്ഞു പോയിട്ട് പിന്നെ നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് യാതൊരു കാര്യമില്ല. ഹായ് റോയി, ഹലോ ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
ഹായ് ലുഹാർ, എന്തു പറയുന്നു? നമ്മുടെ മുല്ലപ്പെരിയാറിനെ കുറിച്ച് എന്താണ് നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായം? മുല്ലപ്പെരിയാർ ഇങ്ങനെ തന്നെ പോയാൽ മതിയോ? ഇനി കേരളത്തിലെ മുഴുവൻ ജനങ്ങളുടെയും ജീവനെടുത്ത് തലതല്ലി ഒഴുകണമോ മുല്ലപ്പെരിയാറിലെ ജലം? അതോ നമ്മളെല്ലാവരും അതിനൊരുമിച്ച് നിൽക്കണമോ എന്ന് എല്ലാവരും ചിന്തിക്കണം. കേരളത്തിലെ വെളിയിലുള്ളവർക്ക് പോലും ഇത്രയും ഭീകരമായ ഇതിനെക്കുറിച്ച് ചിന്തിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. എല്ലാവരും ലൈവ് ലൈക്ക് ചെയ്യണേ, ലൈവ് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ എല്ലാവരും. അപ്പോൾ പിന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മളുടെ അങ്ങനെ ആ ഭീതിയിൽ ജീവിക്കുന്ന ജനങ്ങളുടെ, അതായത് ഞങ്ങളുടെയൊക്കെ ചെറുപ്പകാലം തൊട്ട് പറയുന്നതാണ് മുല്ലപ്പെരിയാർ പൊട്ടും പൊട്ടും എന്ന്. അതിങ്ങനെ കേട് തീർത്ത് കേട് തീർത്ത് ചോർച്ചയായി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏത് നിമിഷവും എന്തും സംഭവിക്കാം. പ്രത്യേകിച്ചും ഭൂമി കുലുക്കം ഉണ്ടാവുകയും ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ വിചാരിക്കുന്നതിലും അപ്പുറമായൊരു ദുരന്തമായിരിക്കും ഇവിടെ നടക്കുവാൻ പോകുന്നത്. ദുരന്തം ഉണ്ടായിക്കഴിഞ്ഞിട്ട് നമ്മൾ എത്ര വിലപിച്ചിട്ടും ഒരു കാര്യവുമില്ല. അതിനു മുൻപ് നമുക്ക് എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ ചെയ്യുക. ഇത് സ്ഥലം എറണാകുളം ജില്ലയാണ്, എറണാകുളം. അല്ലാതെ നമ്മൾ എറണാകുളം ജില്ലയൊക്കെ മുഴുവൻ പോകുന്നതാണ് പറയുന്നത്. എറണാകുളം ജില്ല പോവും, ഇടുക്കി ജില്ല പോവും, അങ്ങനെ ആ ജില്ലകളൊക്കെ മുഴുവനായിട്ടും പോവും. അറബിക്കടലിൽ ചെന്ന് ചേരും എന്നാണ് പറയുന്നത്. അപ്പോൾ അത്രയും നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. ഒരു ചെറിയ പ്രദേശം ഉരുൾ പൊട്ടിപ്പോയപ്പോൾ പോലും നമുക്കത് കണ്ടു നിൽക്കാൻ പറ്റാത്ത ഒരു കാഴ്ചയാണ് അല്ലേ? അലമുറയിട്ട് കരയുന്ന ജനങ്ങൾ, ഒന്നുമില്ലാതെയായി തീരുന്നത്. അതുപോലെ ശരീരങ്ങൾ ഛേദിച്ച് കിടക്കുന്ന ശവശരീരങ്ങൾ, ഇരുന്ന് അതേപടി മരിച്ചുപോയ ആളുകൾ, ഇതെല്ലാം കണ്ട് നമ്മുടെ തല മരയ്ക്കുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, രണ്ട് മൂന്ന് ജില്ല അതേപടി അലതല്ലി ഒഴുകുന്ന വെള്ളത്തിലൂടെ കല്ലും മണ്ണും എല്ലാം ആയിട്ട് അതിനടിയിൽ പെട്ടുപോകുന്ന ഒരവസ്ഥ. അതൊന്ന് ആലോചിച്ച് നോക്കിയേ, എത്ര ഭീകരമായിരിക്കും എന്നുള്ളത്. അതിൽ നിന്ന് ആ നാടിന് പിന്നെ കരകയറാൻ പറ്റുമോ? നാടുണ്ടാവുമോ? അല്ലേ? അത്രയും ജില്ലകളൊന്നും ഇല്ലാതെ പിന്നെ ആ ഒരു നാടുണ്ടാവുമോ? അത്രയും ഭീകരമായ ആ ദുരന്തത്തിന് ഇപ്പോൾ എല്ലാവരും സംസാരിക്കുന്നു. ഈ വയനാട്ടിലെ ഉരുൾപൊട്ടലിന് ശേഷം ഇവിടെയൊക്കെ എല്ലാവരും സംസാരിക്കുന്നത് മുല്ലപ്പെരിയാറിനെ കുറിച്ചാണ്. എല്ലാവരും അത് വളരെ ഭീതിയോടുകൂടി കാണുന്നു. മുല്ലപ്പെരിയാറിന് എന്തെങ്കിലും സംഭവിച്ചാൽ നമുക്കെന്താവും, നമുക്കെന്താവും എന്ന് കുട്ടികൾ ചോദിക്കുന്നു, വലിയവർ ചോദിക്കുന്നു. പക്ഷേ ഇതിനു വേണ്ടി മിണ്ടേണ്ടവർ മിണ്ടുന്നില്ല. ഒന്നോ രണ്ടോ പേർ ഒറ്റയ്ക്കും ഒക്കെ ആയിട്ട് എന്തെങ്കിലും ശബ്ദങ്ങൾ മുഴക്കുന്നതല്ലാതെ മുഴുവൻ ജനവും ഇതിൽ ഉണർന്ന് പ്രവർത്തിക്കുന്നില്ല. അതാണ് ഇതിലെ ഏറ്റവും വലിയ പ്രത്യേകത.
ഇപ്പോൾ എല്ലാവരും അപകടം പറ്റിയ സ്ഥലത്ത് സഹായ ഹസ്തവുമായി ചെല്ലുന്നു. പക്ഷേ ആ അതുപോലെ ഒരു സഹായഹസ്തം നമ്മൾക്ക് ഒരു പുതിയ ഡാം പണിയുവാൻ വേണ്ടി എല്ലാവരും കൂടി അണിചേരണം എന്നാണ് എൻ്റെ അഭിപ്രായം. ഡാം പൊട്ടുന്നതിന് മുന്നേ തന്നെ അതിന് താഴെയായി മറ്റൊരു ഡാം പണിയുക എന്നുള്ളതാണ്. വെള്ളം തമിഴ്നാട് എടുത്തോട്ടെ, നമുക്കതിന് ഒരു കുഴപ്പമില്ലല്ലോ. ആ കരാറ് പുതുക്കണം എന്നുള്ള ആ ഒരൊറ്റ കാര്യം കൊണ്ട് ഇത്രയും ജനതയുടെ ജീവൻ വച്ച് നമ്മൾ പന്താടേണ്ട ആവശ്യമുണ്ടോ? നമ്മൾ അവർക്ക് കൃഷിക്കുള്ള വെള്ളം കൊടുക്കുന്നതിന് യാതൊരു സമ്മതക്കുറവുമില്ലല്ലോ. പിന്നെ എന്താണ് കുഴപ്പം? അതിനുവേണ്ടി നമ്മൾ ഇത്രയും ജനങ്ങളുടെ ജീവൻ കൊടുക്കണോ? അതെല്ലാവരും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അതുപോലെ നമ്മുടെ ഭരണാധികാരികളും ചിന്തിക്കണം, ചിന്തിക്കണം, ചിന്തിപ്പിക്കണം. ഇപ്പോൾ നമുക്കറിയാം, നമ്മുടെ ഇവിടെ നിന്ന് നല്ല കാര്യശേഷിയുള്ള ഒരു എം പി ഉണ്ട് അല്ലേ? ആ എം പിയുടെ പുറകിൽ നമ്മളെല്ലാവരും അണിചേരുക. അണിചേർന്ന് അതിനു വേണ്ട കാര്യങ്ങൾ ചെയ്യുക. മുല്ലപ്പെരിയാറിൻ്റെ താഴെയായി നമ്മളൊരു അണക്കെട്ട് നിർമ്മിച്ചെടുക്കുക. അണക്കെട്ട് നിർമ്മിച്ചെടുത്ത് നമ്മുടെ ജീവനും സ്വത്തും സുരക്ഷിതമാക്കുക. കേരളീയരുടെ, കേരളത്തിന് വമ്പിച്ച നാശമുണ്ടാക്കുന്ന, അല്ലാതെ അത് ഇത്രയും വർഷം എത്തിയതിനെ വീണ്ടും വീണ്ടും ബലപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ആ ബലപ്പെടുത്തലിനെ വിശ്വസിച്ച് ഇത്രയും ജനത ജീവിക്കുന്നു. ആ ജീവിക്കുന്ന എന്ന് പറഞ്ഞാൽ പേടിയുടെ മുൾമുനയിലാണ് ജീവിക്കുന്നത്. കൊച്ചു കുട്ടികൾ തൊട്ട് വയസ്സായവർക്ക് വരെ മുല്ലപ്പെരിയാർ എന്നുള്ള വാക്ക് കേൾക്കുമ്പോൾ ഭയങ്കര ഭീതിയോടുകൂടിയാണ് ഇവരെല്ലാം ഈ വാക്കുകൾ ശ്രദ്ധിക്കുന്നത്. അപ്പം അങ്ങനെ ഒരവസ്ഥ വരാതെ എല്ലാവരും ഒരുമിച്ച് അണിചേർന്ന് നമുക്ക് മുല്ലപ്പെരിയാറിന് പകരം മറ്റൊരു ഡാം അവിടെ നിർമ്മിച്ചെടുക്കണം. അതിന് കുറേ താഴെയായിട്ട് തമിഴ്നാടിന് ജലം കൊടുക്കുന്നതിനൊന്നും നമ്മുടെ ജനങ്ങൾക്ക് ആർക്കും സമ്മതക്കുറവില്ല. പക്ഷേ നമ്മുടെ ജീവനും സ്വത്തും വെച്ച് കളിക്കരുത് എന്നാണ് എല്ലാവർക്കും പറയാനുള്ളത്. അപ്പം എല്ലാവരും ഒപ്പിട്ട വലിയ ഒരു ഹർജി കേന്ദ്ര ഗവൺമെൻറ്റിന് കൊടുക്കുക, അവിടെ നിന്ന് അനുവാദം വാങ്ങുക, നമ്മുടെ പ്രധാനമന്ത്രിയൊക്കെ ഇത് ബോധ്യപ്പെടുത്തുക, ഇതിൻ്റെ ഭീകരമായ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുക.
ഇന്നല്ലെങ്കിൽ നാളെ എന്ന് പറഞ്ഞതുപോലെ ഒരു ദുരന്തം ഉണ്ടാകാതിരിക്കുവാൻ എത്ര നാൾ നമുക്ക് പഴയ ഒരു ഡാം ബലപ്പെടുത്തി ബലപ്പെടുത്തി കൊണ്ടുപോകാൻ പറ്റും? അതിനുമില്ലേ ഒരു പരിധി. എല്ലാവരും ലൈവ് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എല്ലാ കൂട്ടുകാരും, എൻ്റെ ചക്കര കൂട്ടുകാരെല്ലാവരും ലൈവ് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ടാണ് മണിച്ചെപ്പിൻ്റെ വളർച്ച എന്ന് പറയുന്നത്. അതുകൊണ്ട് എല്ലാവരും ലൈവ് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ നമ്മുടെ സ്റ്റാർ വ്ളോഗിനെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. സ്റ്റാർ വ്ളോഗിനെ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് ഒരു വൺ കെ ആക്കി കൊടുക്കണേ. എല്ലാവരും എല്ലാവരും വളരട്ടെ. എല്ലാവരും സ്റ്റാർ വ്ളോഗിനെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൊടുക്കണേ എല്ലാവരും, വൺ കെ ആകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ഇനി നമ്മളുടെ ചിന്ത മുഴുവൻ മുല്ലപ്പെരിയാറിന് പകരം മറ്റൊരു ഡാം എന്നുള്ളതാകട്ടെ നമ്മുടെ എല്ലാവരുടെയും മുദ്രാവാക്യവും എല്ലാവരുടെയും ചിന്തയും. എല്ലാവരും ഇതിനു വേണ്ടി പ്രയത്നിക്കുക, ഇതിൻ്റെ പുറകിൽ അണിചേരുക, എന്താണ് ഹർജിയൊക്കെ കൊടുക്കുമ്പോൾ അതിൽ ഒപ്പിടുക, അങ്ങനെ എല്ലാവരും അതിനായി അണിചേരുക. അപ്പോൾ ഇതുവരെ ലൈവിൽ സഹകരിച്ച എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം. നിങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹങ്ങൾ ദൈവം പൂർത്തീകരിച്ചു തരട്ടെ. നിങ്ങൾക്കെല്ലാവർക്കും നല്ല ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ് കേട്ടോ. Thank you.